പത്താം ക്ലാസ്സിലെ മലയാള പാഠപുസ്തകത്തിലെ ആദ്യ യൂണിറ്റാണ് ഭാഷ പൂത്തും സംസ്കാരം തളിർത്തും. ഭാഷയുടെ പ്രാധാന്യം വ്യക്തമാക്കുന്ന പാഠങ്ങളാണ് ഈ യൂണിറ്റിലുള്ളത്. പ്രവേശകമായി തന്നിട്ടുള്ളത് ഒ വി വിജയൻ്റെ ഖസാക്കിൻ്റെ ഇതിഹാസം എന്ന നോവലിലെ ചെറിയൊരു ഭാഗമാണ്. പാഠഭാഗം നന്നായി വായിച്ചതിന് ശേഷം മാത്രം വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. ഒ വി വിജയൻ്റെ ഖസാക്കിൻ്റെ ഇതിഹാസം എന്ന നോവലിലെ ഒരു ഭാഗമാണ് യൂണിറ്റ് പ്രവേശകത്തിൽ തന്നിട്ടുള്ളത്. മലയാളം നോവൽ സാഹിത്യ ചരിത്രത്തിലെ സുപ്രധാന നാഴികക്കല്ലാണ് ഖസാക്കിൻ്റെ ഇതിഹാസം. രവി എന്ന നായകൻ്റെ വ്യത്യസ്ത ജീവിതാനുഭവങ്ങളിലൂടെ കഥ പറയുകയാണിവിടെ. അധ്യാപകനായ നായകനോട് കഥ പറയുകയാണെങ്കിൽ ആരും മരിക്കാത്ത കഥ പറയണം എന്ന് ക്ലാസ്സിലെ കുഞ്ഞാമിന ആവശ്യപ്പെടുന്നു. നിഷ്കളങ്കമായ സ്നേഹവും നന്മയുള്ള മനസ്സുമാണ് ആ കുട്ടിയുടേത്. അതാണ് ആ വാക്കുകളിൽ പ്രകടമാകുന്നത്. അറിവും സംസ്കാരവും സ്നേഹത്തിൻ്റെ മൂല്യവും മനസ്സിലുള്ള ആളുകൾ സ്വാഭാവികമായുണ്ടായ ചിന്തകൾ മാതൃഭാഷയിലൂടെയാണ് ആവിഷ്കരിക്കുന്നത്. അതുകൊണ്ടാണ് നമുക്കെപ്പോഴും മാതൃഭാഷ മധുരമുള്ളതാകുന്നത്. മാതൃഭാഷയിൽ ചിന്തിക്കുകയും ആ ചിന്തകൾ ആവിഷ്കരിക്കുകയും ചെയ്യുമ്പോഴാണ് ഭാഷ പൂക്കുകയും സംസ്കാരം തളിർക്കുകയും ചെയ്യുന്നത്. ഇവിടെ കുഞ്ഞാമിന് രവിയോട് പറയുന്ന ആവശ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. ആരും ചാവാത്ത കഥ എന്നത് നിഷ്കളങ്ക സ്നേഹത്തെ പ്രകടമാക്കുന്നു. അക്രമവും ക്രൂരതയും വർദ്ധിച്ചു വരുന്ന ഈ കാലഘട്ടത്തിൽ കുഞ്ഞാമിനെ പോലെയാണ് കുട്ടികൾ വളരേണ്ടത്. സ്നേഹത്തിൻ്റെ, വിനയത്തിൻ്റെ, വിട്ടുവീഴ്ചയുടെ ഭാഷ ഒരു നല്ല സംസ്കാരത്തിലേക്കുള്ള വാതിലാണ്. മാതൃഭാഷയിലൂടെ അല്ലാതെ ഇത് സാധ്യമല്ല. ഭാഷയും സാഹിത്യവും നന്മയുടെ ശക്തി എന്താണെന്ന് നമ്മെ ബോധ്യപ്പെടുത്തി തരുന്നു. കലയും സാഹിത്യവും പരസ്പര പൂരകങ്ങളായതിനാൽ സമൂഹത്തിലെ മാറ്റങ്ങൾ കലയിലും സാഹിത്യത്തിലും പ്രതിഫലിക്കും. നമ്മുടെ മാതൃഭാഷയും സാഹിത്യവും പഠിക്കുമ്പോൾ സ്നേഹ സാഹോദര്യത്തിൻ്റെ സംസ്കാരം അറിയാതെ ഹൃദയങ്ങളിൽ വന്നു നിറയും. പിന്നെ അവിടെ അക്രമത്തിന്, അക്രമവാസനയ്ക്ക് ഇടമുണ്ടാകില്ല. സ്നേഹമെന്നാൽ പങ്കുവയ്ക്കലും പരിഗണനയും ബഹുമാനവും സന്തോഷവും സ്വാതന്ത്ര്യവുമാണെന്ന് സാഹിത്യം പഠിപ്പിക്കും. അങ്ങനെയാണ് സംസ്കാരങ്ങൾ രൂപപ്പെടുന്നത്. ആരും ചാവാത്ത കഥ വേണം എന്ന ആവശ്യവുമായി നിൽക്കുന്ന കുഞ്ഞാമിന ഒരു പ്രതീക്ഷയാണ്. കഥ മാത്രമല്ല, എല്ലാം വൈകാരികമായി അവതരിപ്പിക്കാൻ ഭാഷ വേണം. മാതൃഭാഷ തന്നെ വേണം. ചർച്ച ചെയ്യുക എന്നതാണ് പാഠഭാഗത്തിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് മാതൃഭാഷയുടെ പ്രാധാന്യത്തെക്കുറിച്ച് നോക്കാം.
സംസാരിച്ചു തുടങ്ങുന്ന കുഞ്ഞിൻ്റെ ചുണ്ടിൽ നിന്ന് ആദ്യം പുറപ്പെടുന്ന ശബ്ദമാണ് അമ്മ. അമ്മ എന്ന ശബ്ദം അവൻ ഏത് ഭാഷയിലാണോ ഉച്ചരിക്കുന്നത് അതാണ് അവൻ്റെ മാതൃഭാഷ. ആ ഭാഷയാണ് അവന് തൻ്റെ ചുറ്റുമുള്ള ലോകത്തെക്കുറിച്ച് അറിവ് നേടിക്കൊടുക്കുന്നത്. ആദ്യത്തെ ഗുരു അമ്മയാണെന്നതുപോലെ ആദ്യത്തെ ഭാഷ മാതൃഭാഷയുമാണ്. ശൈശവദശയിൽ കുട്ടി വസ്തുക്കളെ തിരിച്ചറിയുന്നത് മാതൃഭാഷയിലൂടെയാണ്. പൂവിനെയും പൂമ്പാറ്റയെയും അമ്മയെയും ചുറ്റുമുള്ള എല്ലാറ്റിനെയും കുട്ടി മാതൃഭാഷയുടെ സഹായത്തോടെയാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയുള്ള ഒരു കുഞ്ഞിൻ്റെ ചിന്തയെ നിയന്ത്രിക്കുന്നതും മാതൃഭാഷയാണ്. മാതൃഭാഷയിലുള്ള ശരിയായ ജ്ഞാനം ശരിയായതും വേഗത്തിലുമുള്ള ചിന്തയ്ക്ക് കാരണമാകും. ഇതുതന്നെയാണ് മാതൃഭാഷാ പഠനത്തിൻ്റെ ഏറ്റവും വലിയ പ്രസക്തി. ഒരു വ്യക്തിക്ക് സ്വന്തം ജീവിതത്തിൽ ഏറ്റവും അധികം ആവശ്യമായി വരുന്നത് മാതൃഭാഷയാണ്. നാം സംസാരിക്കുന്നതും ചിന്തിക്കുന്നതും മാതൃഭാഷയിലൂടെയാണ്. ചിരിപ്പിക്കാനും ചിന്തിപ്പിക്കാനും ആശ്വസിപ്പിക്കാനും ഏറ്റവും യോജിച്ച ഭാഷയും അതുതന്നെ. മാതൃഭാഷയുടെ വൈകാരിക ശക്തി മറ്റൊരു ഭാഷയ്ക്കും ഉണ്ടാകില്ല. വിദ്യാഭ്യാസത്തിൻ്റെ മാത്രമല്ല, ജീവിതത്തിൻ്റെ തന്നെ അടിസ്ഥാന ശിലയാണ് മാതൃഭാഷ എന്ന് പറയാം.